എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശുക്രമാറ്റത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പ്രത്യേകിച്ച് ശുക്രൻ മാറ്റം മൂലം മാളവ്യയോഗം സംഭവ്യമാകുന്ന നാല് രാശിക്കാരുടെ ഗുണഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശുക്രൻ ഇപ്പോൾ കന്നിരാശിയിലാണ്. കന്നിരാശി എന്ന് പറയുന്നത് ശുക്രനെ സംബന്ധിച്ചിടത്തോളം നീചരാശിയാണ്. ശുക്രൻ നീചരാശിയിൽ നിൽക്കുന്നതിൻ്റെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മറ്റെല്ലാവരുമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നീചരാശിയിൽ നിന്നും സ്വക്ഷേത്രമായിട്ടുള്ള തുലാം രാശിയിലേക്ക് ശുക്രൻ രാശിമാറ്റം നടത്തുന്നതോടുകൂടി നാല് രാശിക്കാർക്ക് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ മാളവ്യയോഗം സംജാതമാകുകയാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് മാളവ്യയോഗം സംഭവ്യമാകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ രാശി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴിലേക്കാണ് ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യസ്ഥാനമാണ്, കുടുംബത്തിൻ്റെ സ്ഥാനമാണ്, ഭാര്യ ഭർത്തൃസ്ഥാനം, എല്ലാവിധ സുഖങ്ങളുടെയും സ്ഥാനമാണ്. വിവാഹം, കാമം തുടങ്ങിയ ഒത്തിരി കാരകധർമ്മങ്ങൾ ഏഴാം ഭാവത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഐശ്വര്യവും കീർത്തിയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. പല വിധത്തിലുള്ള സാമ്പത്തിക വിഷമതകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഇവരെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടും സാമ്പത്തിക പ്രതിസന്ധികൾ നീങ്ങിയില്ലെങ്കിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകത്തക്ക രീതിയിലുള്ള സ്ഥിതിഗതികളെല്ലാം വന്ന് ഭവിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് പലതരത്തിലുള്ള അപകീർത്തികളെല്ലാം നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുന്ന ഒരു കാലയളവാണ് ഇരുപത്താറ് ദിവസം. കൂടാതെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വലിയ നേട്ടങ്ങൾ വന്ന് ചേരുന്നതാണ്. വലിയ നേട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന കിടന്നിരുന്ന ബിസിനസ് സംരംഭങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു സമയം തന്നെയായിരിക്കും. കൂടാതെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഉദ്യോഗം ലഭിക്കുന്നതായിരിക്കും. വിവാഹം ആഗ്രഹിച്ചിട്ടത് തടസ്സപ്പെട്ട് നിന്നിരുന്നവരെ സംബന്ധിച്ച് വിവാഹം നടക്കാനുള്ള യോഗം ഉള്ള ഒരു സമയമാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗത്തിൽ പ്രമോഷനും അനുകൂലമായ ട്രാൻസ്ഫറൊക്കെ ലഭിക്കുന്ന കാലയളവാണ്. പൊതുവിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഇരുപത്താറ് ദിവസമാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം മൂലം മേടൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്.
അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലിലേക്കാണ് ശുക്രൻ രാശിമാറ്റം നടത്തുന്നത്. നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖ മാതൃഭാവം കൂടിയാണ്. ഗൃഹത്തിൻ്റെ കാരകത്വമുണ്ട്, വാഹനത്തിൻ്റെ കാരകത്വമുണ്ട്, ഇതൊക്കെ നാലാം ഭാവത്തിന് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്ന മാനസിക സംഘർഷങ്ങൾ അല്ലെങ്കിൽ മനോദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടുന്നൊരു സമയമാണ്. ആരോഗ്യപരമായിട്ടും ഇവരേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു കാലയളവ് തന്നെയായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് സംരംഭങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് ധനനേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കലാരംഗത്ത്, കായിക രംഗത്ത് ഒക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവിൽ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് വളരെ അധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഇരുപത്താറ് ദിവസമാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം സംഭവ്യമാകാൻ പോകുന്നത്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലേക്കാണ് ശുക്രൻ്റെ രാശിമാറ്റം നടക്കുന്നത്. ജന്മം എന്ന് പറയുമ്പോൾ ആയുസ്, സൗഭാഗ്യം, സൗന്ദര്യം, ഓജസ്, തേജസ്, ഇങ്ങനെ ഒത്തിരിയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന കാരകത്വമാണ് ജന്മത്തിൻ്റേതായിട്ട് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ച് കുറച്ച് നാൾ കൊണ്ട് അവർക്ക് വ്യാഴമൊക്കെ അഷ്ടമത്തിലൊക്കെ നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്ന സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം മാറുന്നതിനും സഹായകമാകുന്ന ഒരു കാലയളവാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ബിസിനസ് സംരംഭങ്ങളൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നുവെങ്കിൽ അതെല്ലാം മുന്നോട്ട് നയിക്കാനും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനുമൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. പൊതുവിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ്റെ രാശിമാറ്റം മൂലം സംഭവ്യമാകാൻ പോകുന്നത്. അടുത്ത നാലാമത്തെ രാശി എന്ന് പറയുന്നത് മകരൻ രാശിയാണ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരൻ രാശിക്കാരെ സംബന്ധിച്ച് പത്തിലേക്കാണ് ശുക്രൻ്റെ രാശിമാറ്റം നടത്തപ്പെടുന്നത്. പത്ത് എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്, തൊഴിലിൻ്റെ സ്ഥാനമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ട് ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളാണോ അവർ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്, തൊഴിൽ മേഖല മാത്രമല്ല അവരുടെ എല്ലാ കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന അവരുടെ അവരനുഭവിച്ചു കൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറി സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നൊരു കാലയളവാണ്. തൊഴിലന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് പുതിയ തൊഴിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന കാലയളവാണ്. തൊഴിലിലുള്ളവർക്ക് പ്രൊമോഷനും അനുകൂലമായിട്ടുള്ള ട്രാൻസ്ഫറും ഒക്കെ ലഭിക്കും. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുള്ള സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശ വിദ്യാഭ്യാസം ആരംഭി ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. പൊതുവെ കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഈ ഇരുപത്താറ് ദിവസം കൊണ്ട് ഈ രാശിക്കാർക്ക് വരാൻ പോകുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശുക്രൻ്റെ രാശിമാറ്റത്തെ മൂലം ഏതാണ്ട് എല്ലാ രാശിക്കാർക്കും പല വിധത്തിലുള്ള നേട്ടങ്ങൾ വരുന്നുണ്ട്. കാരണം ശുക്രൻ നീചരാശിയിലായിരുന്നു. അത് നീചരാശിയിൽ നിന്ന് സ്വക്ഷേത്രത്തിൽ വരുമ്പോൾ എല്ലാ രാശിക്കാർക്കും ഗുണാനുഭവങ്ങളാണ് കൂടുതലും പറയാനുള്ളത്. എങ്കിലും ഈ ഈ ശുക്രൻ്റെ കൊണ്ട് സംഭവ്യമാകുന്ന മാളവ്യയോഗം ലഭിക്കുന്ന നാല് രാശിക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കണൊക്കെ അമർത്തി യും ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.